അസ്സലാമു അലൈക്കും ആൻഡ് ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crush Ginger. കേരളീയ ഭക്ഷണ രീതികളിൽ നിന്നുള്ള ഒരു ലളിതമായ സൈഡ് ഡിഷായ തോരൻ നന്നായി അരിഞ്ഞ പച്ചക്കറികൾ തേങ്ങയും ചേർത്ത് നേരിയ അളവിൽ എരിവുള്ള ഒരു വഴറ്റലാണ്. അധിക മസാലകളോ എണ്ണയോ ആവശ്യമില്ലാത്ത ചുരുക്കം ചില ഇന്ത്യൻ വിഭവങ്ങളിൽ ഒന്നാണ്. അച്ചിങ്ങ പയർ മെഴുക്കുപുരട്ടി നീളമുള്ള പയർ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ലളിതമായ ഒരു കേരള സ്പെഷ്യൽ സ്റ്റിർ ഫ്രൈ ആണ്. പച്ചപ്പയർ അഥവാ അച്ചിങ്ങ payar thoran ഈ രീതിയിൽ തയ്യാറാക്കി നോക്കൂ. പയറുപ്പേരി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് കടുകിട്ടിട്ടുണ്ട്. കടുക് താളിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതും 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അരിഞ്ഞു വെച്ച പയർ ഓരോ ഇഞ്ച് നീളത്തിലാണ് ഞാനിത് മുറിച്ച് വെച്ചിട്ടുള്ളത്. ആ പയർ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി പയറും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് 1/4 ഗ്ലാസ് വെള്ളം. ഇത് പയർ നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് പയർ വേവുന്നത് വരെ കുക്ക് ചെയ്യാം. ഇനി അതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് രുചിക്കനുസരിച്ച് ഉപ്പാണ്. ഉപ്പ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ പയർ നന്നായിട്ടൊന്ന് വേവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ പയറിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. പയർ നന്നായി വെന്തിട്ടുണ്ട്, വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡിയായി. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് 1/2 കപ്പ് തേങ്ങ ചിരകിയതാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ചൂടോടെ സെർവ് ചെയ്യാം. അച്ചിങ്ങ പയർ മെഴുക്കുപുരട്ടി നീളമുള്ള പയർ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ലളിതമായ ഒരു കേരള സ്പെഷ്യൽ സ്റ്റിർ ഫ്രൈ ആണ്. അച്ചിങ്ങ പയർ മെഴുക്കുപുരട്ടി കേരള വിഭവങ്ങളിൽ നിന്നുള്ള എളുപ്പത്തിലും വേഗത്തിലും ഉണ്ടാക്കാവുന്ന ഒരു സൈഡ് ഡിഷാണ്. ഊണിന് കൂട്ടാൻ നാടൻ അച്ചിങ്ങ പയർ ഉപ്പേരി ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ. എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഒരുപാട് ഒരുപാട് ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ക്രഷ് ജിഞ്ചറിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.